ഹലോ കുട്ടികളെ, എല്ലാവരും സൈലൻ്റ് ആയിട്ട് നിൽക്കൂട്ടോ. എല്ലാവരും പേപ്പർ കയ്യിൽ പിടിച്ചോളൂ. എടാ തൊപ്പിക്കാരാ, നീ എന്തെങ്കിലും പേപ്പറിൽ എഴുതിയിട്ടുണ്ടാ? പേപ്പർ കാണിച്ചു തന്നേ. First one cucumber. Yes, cucumber is correct answer. എന്തായാലും ആദ്യത്തെ തന്നെ നീ ശരിയാക്കിയിട്ടുണ്ടല്ലോ. Very good Monu. Then second one ബ്രൊക്കോളിയാ. എടാ അത് മഷ്റൂം അല്ലേ? നീ എന്ത് ബ്രൊക്കോളി എന്നൊക്കെ എഴുതി വെച്ചിരിക്കണേ? ബ്രൊക്കോളി എന്ന് വെച്ചാൽ ഗ്രീൻ കളറല്ലേ? അപ്പം അത് നീ തെറ്റിച്ചു. Then third one ലൈമോ. എടാ ലൈമല്ലത്, സ്ട്രോബെറിയാണ്. ലൈം എവിടെ കിടക്കണ്, സ്ട്രോബെറി എവിടെ കിടക്കണ്? അപ്പം നിൻ്റെ രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. നാളെ വരുമ്പോൾ 200 ടൈംസ് എഴുതി കൊണ്ടുപോകാം കേട്ടാ. കന്നഡക്കാരൻ നിൻ്റെ നോക്കട്ടെ. First one taco. Yes, very good Monu, taco is correct answer. Then second one lamb. Lamb അല്ലടാ, അത് ചിക്കനാണ്, അത് തെറ്റി. Then third one onion അല്ലേടാ അത്, അതിനെന്താ നീ ആപ്പിൾ എഴുതി വെച്ചിരിക്കണത്? അതും തെറ്റി. അപ്പോൾ ഈ രണ്ടെണ്ണം നാളെ വരുമ്പോൾ 200 ടൈംസ് എഴുതി കൊണ്ടു കേട്ടാ. ചെല്ലേ മോനു, നിൻ്റെ നോക്കട്ടെ. First one pineapple. Yes, pineapple is correct answer. Then second one tomato. ടൊമാറ്റോയും കറക്റ്റാണ്. Then third one അത് പിസ്സയാണ് മോനു, ബീൻസ് അല്ല. അപ്പം അത് തെറ്റി. തെറ്റിയത് നീ നാളെ വരുമ്പോൾ 200 ടൈംസ് എഴുതി കൊണ്ടുപോകാം കേട്ടാ. മോളൂസേ, നിൻ്റെ ഫസ്റ്റ് വൺ ആപ്പിൾ അല്ല മോളു, അത് ഒരു പ്ലമ്മാണ്. അപ്പോൾ ആദ്യം തന്നെ പൊന്നുമോള് തെറ്റിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തത് ആപ്പിളാ, അതും ആപ്പിളാ. എടാ അത് വാട്ടർ മെലനാണ്. നീ എന്തിനീ വാട്ടർ മെലനൊക്കെ ആപ്പിളിന് എഴുതി വെച്ചിരിക്കണത്? അപ്പോൾ നിനക്ക് വാട്ടർ മെലൻ എന്താണെന്നറിയില്ല, പ്ലം ഏതാണെന്നറിയാം, ആപ്പിൾ ഏതാണെന്നറിയില്ല. അതും തെറ്റി. രണ്ടെണ്ണം മാത്രമല്ല, മൂന്നാമത്തെ തെറ്റിച്ചിട്ടുണ്ട്. അത് പാസ്തയല്ല, അത് പാഷൻ ഫ്രൂട്ടാണ്. അപ്പം അതും തെറ്റി. അപ്പം പൊന്നു മോളുടെ മൂന്നെണ്ണം തെറ്റിയിട്ടുണ്ട്. നാളെ വരുമ്പോൾ നിൻ്റെ പാരൻറ്റിനെ വിളിച്ചിങ്ങോട്ട് വന്നാൽ മതി കേട്ടാ. എന്നെ കാണിച്ചിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി. ചെല്ലാം അങ്ങോട്ട്. കുട്ടികളെ, സയൻസ് എക്സാം എഴുതിയവർ ആൻസർ പേപ്പറായിട്ട് ലൈനപ്പായിട്ട് നിന്നോളൂ. ഇപ്പം തന്നെ ചെക്ക് ചെയ്യുന്നതാണ്. ആ മോളൂസ് എന്നിട്ട് നോക്കട്ടെ. First one atom. Yes, atom. Atom is correct answer. Very good മോളു. ആദ്യം തന്നെ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഉഷാറാണ്. Then second one മൗസോ. അത് മൗസല്ല, അത് വേറെ ഏതോ ഒരു ജീവിയാണ്. അപ്പോൾ അത് നിൻ്റെ തെറ്റി. Then third one സ്റ്റെതസ്കോപ്പോ. ഇതോ, ഇത് മൈക്രോസ്കോപ്പാണ് മോളു. അപ്പോൾ അതും തെറ്റി. അപ്പോൾ രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. തെറ്റിയത് നാളെ വരുമ്പോൾ 200 ടൈംസ് നീ എഴുതി കൊണ്ടുവന്നോ. നാളെ ഞാൻ ഇത് തന്നെ റീടെസ്റ്റ് എടുക്കും. മോനൂസേ നിൻ്റെ നോക്കട്ടെ. First one hippo. Yes, hippo is correct answer. Then second one fox. Yes, fox. Then third one squirrel. Very good Monu. അങ്ങനെ ഇവന് A+ കിട്ടിയിട്ടുണ്ട്. Very good Monu. ആ മോളൂസേ നിൻ്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ പെൻഡുലോ. അത് ടെലസ്കോപ്പാണ് മോളു, പെൻഡുലോ അല്ല, അത് തെറ്റി. Then second one DNA, അത് കറക്റ്റാണ്. Then third one zebra, അത് കറക്റ്റാണ്. അപ്പോൾ ഒരെണ്ണേ തെറ്റിയിട്ടുള്ളൂ. നാളെ വരുമ്പോൾ 200 ടൈംസ് എഴുതി കൊണ്ടുപോകാം കേട്ടോ. കുട്ടികളെ, ഇനി ടീച്ചർ നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവുകയാണ്. എല്ലാവരും പഠിച്ചു വന്നിട്ടില്ലേ? ആ പഠിക്കാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടാ? ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈ പൊക്കിക്കോട്ടാ. യെസ്, ഇതാണ് question. How many planets are in our solar system? Yes, ഇത്രയും ഈസി ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾ ആരും പഠിച്ചു വന്നിട്ടില്ല?
രണ്ട് കുട്ടികൾ, നിങ്ങൾ ഗേൾസ്, നിങ്ങൾ എന്താ കൈ പൊക്കാത്ത പിള്ളേരെ? ആ, ഇനി പഠിച്ചു വന്നവരോട് ചോദിക്കാം. ആരോടിപ്പോൾ ചോദിക്കുക? കന്നഡക്കാരൻ ആൻസർ പറയൂ മോനു. 8. 8. Very good Monu, very good. 8 is correct answer, very good. അങ്ങനെ അവൻ കറക്റ്റ് ആൻസർ പറഞ്ഞിരിക്കുകയാണ്. ഇനി കുട്ടികളെ നിങ്ങളെല്ലാവരും പേപ്പർ കാണിച്ചു തന്നോളൂ കേട്ടോ. മോളൂസേ, ഫുഡ് സയൻസ് എന്തൊക്കെയാണ് എഴുതി വെച്ചേക്കണമെന്ന് നോക്കട്ടെ. ഫസ്റ്റ് വൺ ക്യാരറ്റോ? ക്യാരറ്റ് അല്ല, ക്യാരറ്റാണ്. ഓ ആണ് അവിടെ വരിക. അപ്പോൾ അതിൻ്റെ സ്പെല്ലിങ് നീ തെറ്റിച്ചില്ലേ? അപ്പോൾ ആദ്യം തന്നെ നീ തെറ്റിച്ചു, അത് തെറ്റി. തെറ്റി എന്ന് പറഞ്ഞാൽ തെറ്റി. ആ, then second one tomato അല്ല, ടൊമാറ്റോ ആണ്. ഓ ആണ് അവിടെ വരിക, അല്ലാതെ എ അല്ല, അതും തെറ്റിച്ചു. Then third one watermelon ആണ്, എൻ ആണ് അവിടെ വരിക, അതിന് എം എഴുതി വെച്ചു അല്ലേ? മൂന്നും നിന്റെ തെറ്റി. നാളെ വരുമ്പോൾ മര്യാദക്ക് പാരൻറ്റിനെ വിളിച്ചിട്ടുണ്ടോ വന്നോ, ചെല്ലാങ്ങട്. ആ, തൊപ്പിക്കാരൻ നിന്റെ നോക്കട്ടെ. First one cucumber. എടാ കുക്കുംബർ ശരിയാണ്, പക്ഷേ അവിടെ കെ അല്ല വരിക, സി ആണ് വരിക, അത് തെറ്റിച്ചു വെച്ചു. Then second one tomato, അത് കറക്റ്റാണ്. Then third one plum, അതും കറക്റ്റാണ്. അപ്പോൾ തെറ്റിയത് ഒരെണ്ണം നീ നാളെ വരുമ്പോൾ 200 ടൈംസ് എഴുതി കൊണ്ടുപോകാ കേട്ടാ, ചെല്ലേ. ഇനി അടുത്ത ആള്. ആ മോനു നിന്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ ലോമ്പോ, ലോമ്പല്ല ലാമ്പ്, എ ആണ് അവിടെ വരിക. Then second one garlic ആണ്, ആറ് വരണടുത്ത് ബി എഴുതി വെച്ചു. Then third one cheese, അത് കറക്റ്റാണ്. അപ്പോൾ തെറ്റിയത് നാളെ വരുമ്പോൾ 200 ടൈംസ് എഴുതി കൊണ്ടു കേട്ടോ, ചെല്ലേ. ഇനി അടുത്ത ആൾക്കാരെ ലൈനപ്പായിട്ട് നിന്നോളൂ കേട്ടോ. കുട്ടികളെ, ഫുഡ് സയൻസിൻ്റെ എക്സാം എല്ലാവരും നന്നായി എഴുതിയിട്ടില്ലേ? നീ എന്തിനാ മോളെ ഈ സമയം നോക്കണത്? സമയമായിട്ടില്ല പോവാനായിട്ട്, ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, എക്സാമൊക്കെ എഴുതി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ടീച്ചർക്ക് പേപ്പർ കാണിക്കൂ. ആ, ഇതെന്താ ഈ ആദ്യം തന്നെ എഴുതി വെച്ചിരിക്കണത്? പൈനാപ്പിളോ? എന്നോടാണ് ചോദിക്കണ പൈനാപ്പിളോ? ഇത് പൈനാപ്പിൾ, ഈ ആണ് അവിടെ വരിക. അതിന് നീ എന്തിനാ ഓ എഴുതി വെച്ചേക്കണത്? ആദ്യം തന്നെ അങ്ങോട്ട് തെറ്റിച്ച് വെച്ചിരിക്കുകയാണ്. Then second one lettuce. ആ, ലെറ്റ്യൂസ് കറക്റ്റാണ്. Then third one bacon, ബേക്കണും കറക്റ്റാണ്. അപ്പോൾ തെറ്റിയത് നാളെ വരുമ്പോൾ ഒരു 100 ടൈംസ് എഴുതി കൊണ്ടു കേട്ടാ, ചെല്ലേ. ആ മോളു നിന്റെ നോക്കട്ടെ. First one plum, yes plum is correct answer. Then second one സ്പിനാഷാണ്, സ്പിനിച്ചല്ല, അവിടെ എ ആണ് വരിക, അപ്പോൾ അത് തെറ്റി. Then third one carrot, yes carrot is correct answer. അപ്പോൾ ഒരെണ്ണം തെറ്റിയത് നാളെ വരുമ്പോൾ 100 ടൈംസ് എഴുതിക്കൊണ്ടു കേട്ടാ, നീ ചെല്ലേ. ആ മോനു നിന്റെ നോക്കട്ടെ. First one broccoli, yes C ആണ് അവിടെ വരിക, അത് കറക്റ്റാണ്. Then second one steak, yes അതും കറക്റ്റാണ്. Then third one tuna, ആഹാ അതും കറക്റ്റാണല്ലോ. അപ്പം നിൻ്റെ മൂന്ന് ശരിയായിട്ടുണ്ട്. Very good Monu, very good. അങ്ങനെ നിനക്ക് A+ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ മോളു നിൻ്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ ബാക്കറ്റേ, യെസ്, അത് കറക്റ്റാണ്. Then second one സ്റ്റീക്കാണ്, സ്റ്റാക്കല്ല, steak. ഈ ആണ് അവിടെ വരിക. അപ്പോൾ അത് മോളുവിൻ്റെ തെറ്റി. Then third one chilli, chilli കറക്റ്റാണ്. അപ്പോൾ ഒരെണ്ണം തെറ്റിയത് നാളെ വരുമ്പോൾ 100 ടൈംസ് എഴുതിക്കൊണ്ട് കേട്ടാ. അപ്പോൾ ഈ പേപ്പറൊക്കെ നോക്കിയതിൽ ഒരു കുട്ടിക്ക് മാത്രമാണ് A+ കിട്ടിയത്, ബാക്കിയൊക്കെ കുഴപ്പമില്ല, ഓരോന്നേ തെറ്റിച്ചിട്ടുള്ളൂ. ഇനി ഫൈൻഡ് the ചീറ്റേഴ്സാണ്. നമുക്ക് ആരാണ് കോപ്പി അടിക്കണേന്ന് വെച്ചാൽ നമുക്ക് കണ്ടുപിടിക്കണം. പ്രിൻസിപ്പാള് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കോപ്പി അടിക്കാരെ 3 പേരെ പെട്ടെന്ന് തന്നെ പറഞ്ഞയച്ചോളാനായിട്ട്. പ്രിൻസിപ്പാളിന് കുറച്ച് നാളായി കിട്ടിയിട്ടെന്ന് പറയുന്നുണ്ട്. മോളൂസേ, സെൻട്രലിരിക്കണ മോളൂസ്, ആ നിങ്ങൾ തന്നെ, നിങ്ങളോടാണ് കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഉഴപ്പന്മാരാണ്. കുറച്ച് നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങിയിട്ട്. ബാക്ക് ബെഞ്ചിലിരിക്കണ മോനു, എല്ലാവരും എക്സാം നന്നായി എഴുതാൻ തുടങ്ങിക്കോളൂ കേട്ടാ. എടാ കന്നഡക്കാരാ, നിന്നോടൊക്കെയാണ് ഈ പറയണത്. ഇനി ആരാണ് കോപ്പി അടിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഓൺ the സ്പോട്ടിൽ ഞാനിപ്പം പുറത്താക്കും കേട്ടാ. പറയണത് മനസ്സിലാക്കിക്കോ. പറഞ്ഞാൽ കേൾക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? എനിക്കടാ, ഗെറ്റ് ഔട്ട്. ഇനി അടുത്ത ആരാ? അവൻ്റെ കൂടെ പോവാനായിട്ട് ആരാ റെഡി ആയിക്കണ? ആ മുളുസേ, പുറത്തേക്ക് ചെന്നോ, പോ പോ പോ. മൂന്നാമത്തെ ആള് വേഗം ആവട്ടെ, കന്നഡക്കാരനാണോടാ? അല്ലല്ലല്ല, ബാക്കിലെ മോളൂസ്. നീ എനിക്ക് ചെല്ലേ. എല്ലാവരും കൂടി 3 പേരും കൂടി പ്രിൻസിപ്പളിൻ്റെ അടുത്തേക്ക് പോയിക്കോട്ടാ. അങ്ങനെ നമ്മൾ 3 പിള്ളേരും പ്രിൻസിപ്പളിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ഹാവ്, അങ്ങനെ ഒരു സാലറി ഒക്കെ ഏൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ മക്കളെ, പേപ്പർ കാണിച്ചോളൂ കേട്ടോ. കന്നഡക്കാരൻ പേപ്പർ കാണിക്കടാ. ഓക്കെ, ഡ്രോ എ വോൾക്കാനോ. നീ നന്നായി വരച്ചിട്ടുണ്ടല്ലോ, വെരി ഗുഡ് മോനു, A+ കിട്ടിയിട്ടുണ്ട് കേട്ടോ, വെരി ഗുഡ്. ഇനി അടുത്ത ആൾ വരൂ. മോളൂസേ, നിൻ്റെ കാണിക്കൂ. Draw a desert. ആ ഡെസേർട്ട് അല്ലേ? ഡെസേർട്ടൊക്കെ ഇപ്പം ഇങ്ങനെയായോ? ഇത് തെറ്റാണ്. ഡെസേർട്ട് വരക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഡെസേർട്ട് വരക്കുക. ഇതെന്തത്? റിവറാ. തെറ്റ് എഴുതി വെച്ചിരിക്കുകയാണ്. നാളെ വരുമ്പോൾ അത് 200 ടൈംസ് വരച്ചിട്ടുണ്ടോന്നോ ഡെസേർട്ട്. മോളൂസേ, നിൻ്റെ നോക്കട്ടെ. Draw a country France. പിന്നെ പിള്ളേർക്കൊക്കെ ഫ്രാൻസ് വരക്കാൻ നന്നായി അറിയാം. ആ ഒരു ക്വസ്റ്റ്യനാണ് ഇപ്പോൾ കാലാകാലങ്ങളായിട്ടുള്ളത്. വെരി ഗുഡ് മോളു, വെരി ഗുഡ്. ഇനി അടുത്ത ആള്, ആ A+ കിട്ടിയിട്ടുണ്ട് മോളൂസിന്. Draw the Colosseum. ഇതാണോ കൊളോസിയം? ഇതിനാ ഞങ്ങൾ പറയണത് ഈഫൽ ടവർ എന്നാണ്. ഇത് കൊളോസിയം അല്ല. കൊളോസിയം വരക്കാൻ പറഞ്ഞാൽ കൊളോസിയം വരക്കുക. ടീച്ചർക്കറിയാം, ഇതിനെക്കുറിച്ചൊക്കെ അറിയാം. ടീച്ചർക്കറിയില്ല എന്ന് വിചാരിച്ചിട്ടാണോ നീ ലോകത്തില്ലാത്ത ഓരോ മോണ്യുമെൻ്റൊക്കെ വരച്ച് വെച്ചിരിക്കണത്? ഇത് ഈഫൽ ടവറാണ്. അപ്പോൾ ഇത് തെറ്റി. നാളെ വരുമ്പോൾ കൊളോസിയം 200 ടൈംസ് വരച്ചിട്ടുണ്ടെന്നോ? ചെല്ലങ്ങട്. പിള്ളേർ ഓരോ ഉഡായിപ്പുകളായിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ നമ്മളടുത്താണ്.